കെഎസ്എഫ്ഇ ഗോൾഡ് അപ്രൈസേഴ്സ് അസോസിയേഷൻ സിഐടിയു ജില്ലാ സമ്മേളനം KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വിദേശ രാജ്യത്തിനകത്ത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള തർക്കത്തിന്റെ ഭാഗമായിട്ട്, ആക്രമണത്തിന്റെ ഭാഗമായിട്ട്, യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഓരോ മലയാളിയുടെ ജീവിതത്തെയും ബാധിക്കുന്നു. ഇത് തന്നെയാണ് നമ്മുടെ രാജ്യത്തിനകത്ത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഇതെല്ലാം എന്തിനാ നമ്മളോട് പറയുന്നത്? കെഎസ്എഫ്ഇ അപ്രൈസർമാരുടെ കമ്മീഷൻ വർദ്ധിപ്പിക്കേണ്ടുന്ന കാര്യം, ഞങ്ങളുടെ ജോലിയുടെ സുരക്ഷിതത്വത്തിന്റെ കാര്യം, ഇതെല്ലാം തന്നെയല്ലേ ഒരു സംഘടനയുടെ ഭാഗമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത്? അല്ലാതെ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള തർക്കവും നമ്മുടെ ജീവിതവും തമ്മിൽ എന്ത് ബന്ധം? രാജ്യത്തിനകത്തുള്ള ഗവൺമെന്റ് എടുക്കുന്ന നിലപാട്, അതിനെക്കുറിച്ച് ഞങ്ങളോടെന്തിന് പറയുന്നു എന്ന് നമ്മൾ വളരെ വളരെ സങ്കുചിതമായിട്ട് ചിന്തിച്ചേക്കാം. പക്ഷേ എല്ലാ മനുഷ്യരുടെയും ജീവിതവുമായി ബന്ധപ്പെട്ടതാണ് ലോകത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ, രാജ്യത്തിനകത്ത് നടക്കുന്ന സംഭവങ്ങൾ എന്ന് നാം തിരിച്ചറിയേണ്ടുന്നതായിട്ട് ഉണ്ട്.
ജില്ലാ പ്രസിഡന്റ് ഇ രാജേന്ദ്രൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. T P Janardhanan, N B Santhosh, K N Ullasan, M Sathyendran, R Anandaswamy തുടങ്ങിയവർ സംസാരിച്ചു. കെഎസ്എഫ്ഇ ഗോൾഡ് അപ്രൈസർമാരെ സ്ഥിരം ജീവനക്കാരായി അംഗീകരിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
AKG Memorial Cooperative Hospital, Kannur.